Matheran പോകുന്നവർ ഈ വീഡിയോ കണ്ടു നോക്കുക, കാരണം ഇത് അവിടുത്തെ ഒരു ഗ്രാമത്തെക്കുറിച്ചാണ്. വ്യൂ പോയിന്റ് കണ്ടൊക്കെ നിങ്ങൾ മടുത്തെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ മല ഇറങ്ങിയിട്ട് ഈ ഗ്രാമത്തിലോട്ട് പോകാം. സത്യത്തിൽ ഇത് ആ ഗ്രാമത്തിന്റെ കഥയല്ല, ഈ കാണുന്ന ഇവന്റെ കഥയാണ്. ഇവന്റെ സ്റ്റോറി എന്താണെന്ന് ഞാൻ BGM ആക്കിയിടാം.
ഈ നാടിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഇവിടെ കാവലായി നിൽക്കേണ്ടവൻ. ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം.
ഈ ഗ്രാമത്തിലേക്കുള്ള വഴി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മലാങ് വ്യൂ പോയിന്റ് അടുത്തായിട്ട് തന്നെ ഒരു ഷോപ്പ് നിങ്ങൾക്ക് കാണാം. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ താഴേക്കൊരു വഴി പോകുന്നുണ്ട്. ഒരു ചെറിയ കവാടമൊക്കെ കാണാം. അതിലൂടെ നേരെ താഴേക്ക് പോകുന്ന ഒരു Hashyachipatti എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിലോട്ട്. ഏകദേശം മാതേരാൻ മല മൊത്തം ഇറങ്ങിയിട്ട് വേണം ഈ ഗ്രാമത്തിലോട്ട് എത്തിപ്പെടാൻ. കാരണം അത്രയും താഴ്ചയിലാണ് ഈ ഗ്രാമമുള്ളത്. സോ നമ്മൾ ഏകദേശം കുറച്ചൊക്കെ കഷ്ടപ്പെടണം താഴെ പോയി മേലെ തിരിച്ചെത്താൻ. ഇത്രയും ദൂരം ചെന്നാൽ അവിടെ എന്താ കാണാനുള്ളതെന്ന് ചോദിക്കുന്നവരോട് അവിടുത്തെ ഗ്രാമവാസികളുടെ ജീവിതവും ഒരു ചെറിയ സ്കൂളും പിന്നെ അവിടുത്തെ ചെറിയ പുൽമേടുകളും പിന്നെ പോരാത്തതിന് നമ്മുടെ കൂടെ ഒരു ബോഡി ഗാർഡും കൂടി ഇപ്പം ഉണ്ടല്ലോ. ബൈ the by, ഞാൻ ഇവനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. This is Ballu. മല ഇറങ്ങുന്നതിന്റെ പകുതിക്ക് ഞങ്ങളുടെ കൂടെ കൂടിയതാണ്. ഈ ഗ്രാമം കാണാൻ വരുന്ന എല്ലാവരുടെയും എസ്കോട്ട് ഇവനാണ്. പോകുന്ന വഴിയിൽ തന്നെ ആ ഗ്രാമത്തിലേക്കുള്ള വെള്ളം ശേഖരിക്കുന്ന വലിയ ടാങ്കും പിന്നെ നേരെ എത്തിച്ചേരുന്നത് ചെറിയൊരു അമ്പലവും സ്കൂളും ഉള്ള ഒരു ബിൽഡിങ്ങിലോട്ട്. അവിടെ നിന്നും പിന്നെ മുന്നോട്ട് പോകും കുത്തനെ ഇറക്കമുള്ള ചെറിയ വഴികളാണ്. അവിടുത്തെ വീടുകൾക്കിടയിലൂടെ ഇങ്ങനെ പോകും. ആ വഴികളിലൂടെ പോയാൽ അവർ താമസിക്കുന്ന രീതിയും എല്ലാം നമുക്ക് കാണാം. അവസാനം വെള്ളം ദാഹിച്ചപ്പോൾ അവിടെ കയറി അറിയാവുന്ന ഭാഷയിൽ കുറച്ച് വെള്ളവും ചോദിച്ചു. ഇതിലൂടെ എങ്ങോട്ടാ ലക്ഷ്യസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മേലെന്ന് നോക്കിയപ്പോൾ അറ്റത്ത് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. അങ്ങോട്ടാ പുൽമേടുകൾക്കിടയിലൂടെ ചെറിയ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ നടക്കാനും അല്ലെങ്കിൽ വീഡിയോ ഫോട്ടോയ്ക്കെല്ലാം പറ്റിയ സ്പോട്ട് തന്നെയാണ്. ഈ മൊത്തം യാത്രയിലും ബല്ലു ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അറ്റം വരെ പോവാമെങ്കിലും അതിന്റെ കുറച്ചടുത്തെത്തിയപ്പോൾ കല്ലിന്റെ മേലെ കുറച്ച് പാമ്പുകളെ കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ മെല്ലെ പിന്നോട്ട് വലിഞ്ഞു. പക്ഷെ അതുവരെ കണ്ട വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആ സ്കൂളിലവിടേക്ക് തിരിച്ചു വന്നു. അവിടെ ഗ്രാമവാസികളോടൊപ്പം കുറച്ച് നേരം സംസാരിച്ചും കുട്ടിയെ കളിപ്പിച്ചൊക്കെ അങ്ങനെ നിന്നു. പക്ഷേ ടാസ്ക് എപ്പോഴാണ് വന്നത് വെച്ചാൽ ഇറങ്ങിയ മല ഇനി കയറണല്ലോ എന്ന് ആലോചിച്ച് മെല്ലെ മെല്ലെ കയറി തുടങ്ങിയപ്പോൾ തന്നെ നന്നായി ക്ഷീണിച്ചു. കയറുന്നതിന്റെ പകുതിക്ക് വെച്ച് ഞങ്ങൾ റെസ്റ്റ് എടുത്തപ്പോൾ ഞങ്ങളുടെ ബിസ്ക്കറ്റെല്ലാം ഞങ്ങൾ ചെക്കന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷെ എന്നിട്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ ചെക്കൻ ഞങ്ങളുടെ ബാക്കിൽ തന്നെ വരുക. എന്തോ അത് ഞങ്ങളെ വല്ലാതെ ടച്ച് ചെയ്തു.